ഈ ബീഫും മട്ടനും ഒക്കെ ഇങ്ങനെ കട്ട് ചെയ്യുന്നതാണ് ഒരു പ്രത്യേക രസമാണല്ലേ ഇങ്ങനെ കണ്ട് നിൽക്കാൻ. പുള്ളിക്കാരൻ കട്ട് ചെയ്യുന്നത് തന്നെ നല്ല അടിപൊളിയായിട്ട് ആ നൈസ് ആ പീസൊക്കെ കറക്റ്റ് ലെവലിനാക്കിയാണ് കട്ട് ചെയ്യുന്നത്. കണ്ടില്ലേ? ഇന്ന് ഞായറാഴ്ചയായിട്ട് നമുക്കൊരു beef വാങ്ങിച്ച് സെറ്റ് ചെയ്താലോ എന്ന് വിചാരിച്ചിരുന്ന് നമ്മളൊരു beef വാങ്ങാൻ വന്ന സ്ഥലമാണ് നടേറയാണ്. നടേറ ആ ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പ് ആ ഇടത്തോട്ട് ഒരു റോഡുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തോട്ട് പോകുമ്പം വലത് സൈഡിൽ ഇരിക്കുന്ന കടയാണിത്. beef വാങ്ങാൻ നല്ല സൂപ്പർ ബീഫായിരുന്നു, നല്ല സെറ്റപ്പ്. അപ്പോൾ ഇത് വാങ്ങിച്ച് പൊരിച്ച് സെറ്റ് ചെയ്യുന്ന വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ നിന്ന് beef വാങ്ങിച്ചത്. അപ്പോൾ കണ്ടില്ലേ, എല്ലാം സെറ്റ് ചെയ്ത് ആ ബീഫിൻ്റെ പീസ് നമ്മൾ പറയുന്ന കണക്ക് നമുക്ക് ഏത് പീസാണെന്ന് വെച്ചാൽ അതൊക്കെ മിക്സ് ചെയ്ത് നല്ല രീതിക്ക് ഇട്ട് തരും, ഫ്രൈ ചെയ്യാനായാലും എന്തിനായാലും. ഏതായാലും ഇത് പൊരിക്കുന്ന വീഡിയോ ഉടൻ തന്നെ വരുന്നതായിരിക്കും. മാത്രവുമല്ല, നമ്മൾ ഇടയ്ക്ക് ഒരു സൂപ്പർ ബിരിയാണി സ്പോട്ടിൽ പോയായിരുന്നു.
ഇത് കണ്ട രണ്ട് രണ്ട് നല്ല കിടിലം beef കേട്ടോ.
അപ്പോൾ അവിടുത്തെ ആ ഒരു ബിരിയാണി, കിടിലം beef ബിരിയാണി, അതിൻ്റെ വീഡിയോയും പുറകെ വരുന്നുണ്ട്. Stay tune.
അത് കഴിച്ചു നോക്കാം. അടാ, പൊളി. കട്ട് ചെയ്തോ.